സ്പെഷ്യൽ marriage ആക്ടിലെ സെക്ഷൻ 5 പ്രകാരമാണ് വിദേശത്തുള്ള വ്യക്തിയുമായുള്ള വിവാഹം സാധുവാകുന്നത്. വിവാഹത്തിന് മുമ്പായി ബ്രൈഡോ ഗ്രൂമോ ആരെങ്കിലും ഒരാൾ 30 ദിവസം ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. വിദേശ വ്യക്തിക്ക് ഇന്ത്യയിൽ 30 ദിവസം താമസിച്ചതിനുള്ള രേഖ അതാത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിദേശിയുമായുള്ള വിവാഹബന്ധത്തെ സംബന്ധിച്ച് സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ഒരു ഇന്ത്യൻ ഫോറിനറെ ഇന്ത്യൻ നിയമമനുസരിച്ച് വിവാഹബന്ധത്തിലേർപ്പെടണമെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വ്യവസ്ഥിതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത്തരം ബന്ധങ്ങൾ നിയമാനുസൃതമാകണമെങ്കിൽ സ്പെഷ്യൽ marriage ആക്ട് പ്രകാരം വിവാഹം നടത്തിയിരിക്കണം. പ്രായപരിധി പുരുഷന് 21 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും ഉണ്ടായിരിക്കണം. വിദേശ വ്യക്തിയുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയനുസരിച്ച് പ്രായത്തിൽ വ്യത്യാസമുണ്ടായിരിക്കാം. എന്നാൽ ഇന്ത്യയിൽ 21ഉം 18ഉം വയസ്സുണ്ടായിരിക്കണം. മറ്റൊന്ന്, വാലിഡ് കൺസെൻറ്റ് നൽകാൻ കഴിവുള്ള ആളായിരിക്കണം. അൺസൗണ്ട് ആയിരിക്കരുത്. മെൻ്റൽ ഡിസോർഡറോ ഇൻസാനിറ്റിയോ ഉണ്ടായിരിക്കരുത്. വൈവാഹിക ജീവിതത്തിന് കഴിയാത്ത ആളായിരിക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസ്ഥ, ലിവിങ് സ്പൗസ് ഉണ്ടായിരിക്കരുത്. ഡിവോഴ്സ്ഡോ അൺമാരീഡോ ആയിരിക്കണം. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെ ഫ്രീ കൺസെൻറ്റ് ഉണ്ടായിരിക്കണം. വിവാഹത്തിന് മുമ്പായി ബ്രൈഡോ ഗ്രൂമോ ആരെങ്കിലും ഒരാൾ 30 ദിവസം ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. വിദേശ വ്യക്തിക്ക് ഇന്ത്യയിൽ 30 ദിവസം താമസിച്ചതിനുള്ള രേഖ അതാത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫോറിനിൽ നിന്ന് വരുന്ന വ്യക്തിക്ക് 30 ദിവസത്തെ വാലിഡിറ്റിയുള്ള വിസ ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, ഫോറിൻ രാജ്യത്തെ എംബസിയിൽ നിന്ന് നോ ഒബ്ജക്ഷൻ ലെറ്ററും ഉണ്ടായിരിക്കേണ്ടതാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനായി എവിടെയാണോ കഴിഞ്ഞ 30 ദിവസം താമസിച്ചിരുന്നത് ആ സ്ഥലത്തെ രജിസ്റ്റർ ഓഫീസിൽ നോട്ടീസ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നോട്ടീസിനോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ട മറ്റ് ഡോക്യുമെൻറ്റ്സ് ഏതെല്ലാമാണെന്ന് നോക്കാം. റെസിഡൻസ് തെളിയിക്കുന്ന certificate, certified passport copies, birth certificate, 2 passport size photos. നോട്ടീസിൽ ഇരു കക്ഷികളും സൈൻ ചെയ്തിരിക്കേണ്ടതാണ്. സിംഗിൾ സ്റ്റാറ്റസ് ആണെന്ന് തെളിയിക്കുന്നതിനുള്ള നിയമാനുസൃത സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. മുൻപൊരു വിവാഹം നടന്നതാണെങ്കിൽ വിവാഹമോചന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. സ്പൗസ് മരണപ്പെട്ടതാണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെൻസിനോടൊപ്പം പ്രൊഹിബിറ്റഡ് റിലേഷനിൽപ്പെട്ടവരല്ല എന്ന് വ്യക്തമാക്കുന്ന രേഖയുണ്ടായിരിക്കണം. ഇതോടൊപ്പം ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റും ഹാജരാക്കേണ്ടതാണ്. 3 സാക്ഷികളുണ്ടായിരിക്കണം. അവരുടെ address proof, ID, passport size photo ഇവയും സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷനിൽ പാർട്ടികളോടൊപ്പം വിറ്റ്നസും സൈൻ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ നോട്ടീസ് സ്വീകരിക്കുകയും നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഹാജരാക്കുന്നതിനായി 30 ദിവസത്തെ ടൈം അനുവദിക്കുന്നു. വേണ്ടി വന്നാൽ പത്രത്തിലും പരസ്യം ചെയ്യുന്നതാണ്. ഒബ്ജക്ഷൻ ഇല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട ദിവസം വിവാഹം നടക്കുന്നു. തുടർന്ന് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഒരു സംശയത്തിന് മറുപടിയായി പറയട്ടെ, ഇന്ത്യക്കാരനുമായി വിവാഹം നടത്തുന്നതിന് വേണ്ടി വിദേശ വ്യക്തിക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുക്കേണ്ട ആവശ്യമില്ല.
മറ്റൊന്ന്, വിദേശത്ത് നടന്ന വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ marriage രജിസ്റ്റർ ചെയ്യാൻ കഴിയും. സ്പെഷ്യൽ marriage ആക്ടിലെ സെക്ഷൻ 5 പ്രകാരമാണ് വിദേശത്തുള്ള വ്യക്തിയുമായുള്ള വിവാഹം സാധുവാകുന്നത്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.